ശശി തരൂരിൻറെ ഇടത് പ്രേമത്തിൽ ആടിയുലഞ്ഞ യു ഡി എഫ്. വ്യവസായ മന്ത്രിയായിരുന്ന കാലത്തെ വികസന നേട്ടങ്ങൾ പറഞ്ഞ മുന്നറിയിപ്പുമായി കുഞ്ഞാലിക്കുട്ടിയും. തരൂർ വർക്കിംഗ് കമ്മിറ്റിയിൽ നിന്ന് ഒഴിയാൻ മാന്യത കാട്ടണമെന്ന് യു ഡി എഫ് കൺവീനർ. സ്ഥാനമൊഴിയേണ്ടി വന്നാലും എഴുതേണ്ടതെല്ലാം എഴുതുമെന്ന് തരൂരിന്റെ മറുപടി. ഇംഗ്ലീഷ് വായിക്കുന്നവർക്ക് എന്താണെന്ന് എഴുതിയത് മനസ്സിലാക്കാൻ ബുദ്ധിമുട്ടുണ്ടാകില്ലെന്നും പരിഹാസം. തരൂരിനോട് മൃദു സമീപനവുമായി കെ സുധാകരൻ.
പരാമർശങ്ങൾ വിവാദമായിട്ടും നിലപാട് മാറ്റത്തിന് തരൂർ തയ്യാറാകാത്തതിൽ പാർട്ടിയിലും മുന്നണിയിലുമെല്ലാം അതൃപ്തി പുകയുകയാണ്. തരൂരിന്റെ പ്രസ്താവനയിൽ മുസ്ലിം ലീഗിനാണ് അമർഷം കൂടുതൽ. വ്യവസായ I T രംഗത്ത് പി കെ കുഞ്ഞാലിക്കുട്ടിയുണ്ടാക്കിയ നേട്ടങ്ങൾ തരൂർ അവഗണിച്ചെന്നാണ് ലീഗിന്റെ പരാതി. കുഞ്ഞാലിക്കുട്ടിയുടെ വാർത്താ സമ്മേളനം തരൂരിനുള്ള ശക്തമായ മുന്നറിയിപ്പുമായി.
Kerala ത്തിൽ വന്ന മാറ്റം, അതിനുവേണ്ടി അശ്രാന്ത പരിശ്രമം നടത്തിയതാണ് ആന്റണി ഗവൺമെന്റ് കാലത്തുള്ള പിന്നെ എമർജിങ് കേരളയും ഉമ്മൻചാണ്ടി ഗവൺമെന്റിന്റെ കാലത്തുള്ള ഇൻവെസ്റ്റ്മെന്റ് ഇൻവെസ്റ്റേഴ്സ് മീറ്റും ജിമ്മും എമർജിങ് കേരളയും ഒക്കെ. ഐ ടിയിലൊക്കെ വലിയ ഇവന്റൊക്കെ നടത്തി വലിയ കമ്പനികൾ. ആന്റണി മുഖ്യമന്ത്രിയായിരുന്ന കാലത്ത് അദ്ദേഹം പോയി ഇൻഫോസിസ് ക്യാമ്പസിൽ അവരെ ഇൻവെസ്റ്റേഴ്സിനെ കൊണ്ടുവരാൻ വേണ്ടി. സാധാരണഗതിയിൽ ശ്രീ ആന്റണി അങ്ങനൊന്നും പോകുന്നതല്ല, പോയി ക്യാമ്പസ് പോയി ചർച്ച നടത്തി. തുടർന്ന് അവർ സ്വന്തമായ I T park തിരുവനന്തപുരത്ത് തുടങ്ങി, ഇൻഫോസിസ്. അതുപോലെ വമ്പിച്ച മാറ്റം Kerala ത്തിൽ വ്യവസായ രംഗത്ത് വരുത്തിയത്, ഇൻവെസ്റ്റ്മെന്റ് രംഗത്ത് വരുത്തിയത് യു ഡി എഫ് ഗവൺമെന്റുകളാണ്.
U D F convener M M ഹസന്റെ രൂക്ഷ പ്രതികരണം സംസ്ഥാന കോൺഗ്രസിന്റെ മുഴുവൻ വികാരവും പങ്കുവയ്ക്കുന്നതായിരുന്നു. പാർട്ടിക്കും മുന്നണിക്കും വിരുദ്ധമായി സ്വന്തം അഭിപ്രായം പറയുന്ന തരൂർ വർക്കിംഗ് കമ്മിറ്റിയിൽ നിന്നൊഴിയാനുള്ള മാന്യത കാട്ടണമെന്നാണ് ഹസൻ പറയുന്നത്. ഗ്രൗണ്ട് റിയാലിറ്റി അറിയില്ലെന്ന പരാമർശം മണ്ണിലിറങ്ങി പണിയെടുക്കാത്തയാൾ എന്ന വിമർശനം കൂടിയാണ്.
അതിൻ്റെ പുരോഗതിയെക്കുറിച്ചും അദ്ദേഹം പറഞ്ഞിട്ടുള്ള കാര്യങ്ങളെല്ലാം അടിസ്ഥാനരഹിതവും അവാസ്തവമായിട്ടുള്ള കാര്യങ്ങളാണ്, എല്ലാം അതിശയോക്തി നിറഞ്ഞതാണ്. കഴിഞ്ഞ ഇൻഡസ്ട്രീസ് മിനിസ്റ്ററുടെ റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിലാണ് ഞാനിത് പറയുന്നത്. കണക്കുകൾ ഉദ്ധരിച്ചുകൊണ്ടാണ് എഴുതിയിട്ടുള്ളതെന്നൊക്കെ അദ്ദേഹം പറഞ്ഞു. വ്യവസായ മന്ത്രി പറഞ്ഞ ഈ അവകാശവാദത്തെ അദ്ദേഹം അംഗീകരിച്ചുകൊണ്ട് ഞാൻ പറയുക, ശശി തരൂർ ഒന്ന് അന്വേഷിക്കട്ടെ. രണ്ട് മിനിറ്റ് കൊണ്ട് ഒരു പുതിയ സംരംഭത്തിന് ലൈസൻസ് കിട്ടിയ ഒരു പത്ത് കേസ് അദ്ദേഹം അതിൻ്റെ ഉദാഹരണ സഹിതം പറഞ്ഞാൽ അദ്ദേഹം പറഞ്ഞ അഭിപ്രായത്തെ നമുക്ക് വിലമതിക്കാം.
പരിഹാസത്തിന് പരിഹാസം മറുപടി എന്ന വിധത്തിലായിരുന്നു തരൂരിന്റെ തിരിച്ചടി. ഇംഗ്ലീഷ് വായിക്കുന്നവർക്ക് എഴുതിയത് മനസ്സിലാക്കാൻ ഒരു ബുദ്ധിമുട്ടുമില്ല. എഴുതിയ കാര്യങ്ങളിൽ തെറ്റെന്തെന്ന് കാണിച്ചു തരാനും വെല്ലുവിളി.
എഴുതിയതിൽ ഒരു തെറ്റുണ്ടെങ്കിൽ ആ തെറ്റ് ആദ്യം കാണിച്ചു തരട്ടെ. നിങ്ങൾ പറയുന്നു ഞാൻ Kerala എക്കോണമിയും സർക്കാരിനെയും സി പി എമ്മിനെയും പുറത്ത് അത് ചെയ്തിട്ടില്ല. ആർട്ടിക്കിൾ വായിച്ചാൽ അറിയാം, അത് പറഞ്ഞിട്ടില്ല. രണ്ടാമത്തത്, വേറെ ഏത് മേഖലയെ കുറിച്ച് തൊട്ടിട്ടില്ല. വെറും ഒരു കാര്യം മാത്രം, സ്റ്റാർട്ടപ്പ് ഓൺട്രപ്രണർഷിപ്പിനെ കുറിച്ച് മാത്രമാണ് ഞാൻ എഴുതിയിരിക്കുന്നത്. അതും ഇംഗ്ലീഷിലാണ് എഴുതിയത്, വായിച്ചു നോക്കിയാൽ അറിയാം. മൂന്നാമത്തത്, ഞാൻ ഒരു രാഷ്ട്രീയ പാർട്ടി രാഷ്ട്രീയം ഈ ആർട്ടിക്കിളിൽ പറഞ്ഞിട്ടില്ല. ഞാൻ പറഞ്ഞിരിക്കുന്നത് Kerala ത്തിന്റെ റെപ്യൂട്ടേഷൻ മൊത്തം നെഗറ്റീവായിരുന്നു. ഇപ്പൊ നോക്കൂ, ഇത് സംഭവിച്ചിട്ടുണ്ട്. ഇങ്ങനെയുള്ള കാര്യങ്ങൾ മാത്രമാണ് ഞാൻ ചൂണ്ടിക്കാണിച്ചിരിക്കുന്നത്.
സതീശ വിരുദ്ധ പക്ഷത്ത് നിൽക്കുന്ന തരൂരിനെ വിമർശിക്കാതെ സർക്കാരിനെ കടന്നാക്രമിച്ച കെ പി സി സി അധ്യക്ഷൻ കെ സുധാകരന്റെ നിലപാടാണ് ഏറ്റവും ശ്രദ്ധേയമായത്. കോൺഗ്രസ് സംഘടനാ തലത്തിലെ ഏറ്റവും ഉയർന്ന ഘടകത്തിൽ അംഗമായിട്ടും പാർട്ടിയിൽ ദേശീയ തലത്തിലും സംസ്ഥാന തലത്തിലുമെല്ലാം തുടരുന്ന അവഗണനയെ തുടർന്നാണ് ശശി തരൂരിന്റെ ഇടതുപ്രേമമെന്നാണ് വിലയിരുത്തൽ. പാർട്ടിയെ പ്രതിരോധത്തിലാക്കി സ്വന്തം പ്രതിച്ഛായ മെച്ചപ്പെടുത്താനുള്ള നീക്കമാണ് തരൂർ നടത്തുന്നതെന്നും വിമർശനമുണ്ട്. ജനം, തിരുവനന്തപുരം.